നമ്മുടെ എസ് എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കൂടുതൽ ഉദ്യോഗാർത്ഥികളും കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് നമ്മുടെ S S C G D constable പോലെ തന്നെ ഡൽഹി പോലീസ് എന്ന് പറയുന്നത്. ഡൽഹി പോലീസിന്റെ അപേക്ഷ ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഇൻഫർമേഷനും കാര്യങ്ങളും എപ്പോൾ വരും, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും ഏകദേശം നാല് നോട്ടിഫിക്കേഷൻ നമ്മുടെ ഡൽഹി പോലീസിലായിട്ട് വരാനുണ്ട്. പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ പോയിന്റ് മുതൽ ഏകദേശം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനഞ്ചാമത്തെ പോയിന്റ് വരെ നാല് നോട്ടിഫിക്കേഷൻ ഉണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ വരുന്ന ഡ്രൈവറാണ് കോൺസ്റ്റബിൾ ഡ്രൈവർ, ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാം ഡൽഹി പോലീസിലേക്ക്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ തന്നെ അസിസ്റ്റന്റ് വയർലെസ് ഓപ്പറേറ്റർ, അതായത് എ ഡബ്ല്യു ഒയും അതുപോലെ തന്നെ ടി പി ഒയും വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക് തന്നെ. പിന്നെ കോൺസ്റ്റബിൾ വരുന്നുണ്ട് ഡൽഹി പോലീസിലേക്ക്, എക്സിക്യൂട്ടീവ് ആണ്, മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇതിൻ്റെയൊക്കെ മിനിമം യോഗ്യത വരുന്നത്, അതായത് ജനറലി എല്ലാത്തിനെയും കൺസിഡർ ചെയ്ത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഒറ്റ എക്സാമേ ഉള്ളൂ കേട്ടോ, C B E computer based examination നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന് plus two minimum plus two ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് മുമ്പോട്ട് വരാൻ പോകുന്നത്. പതിനെട്ട് ടു ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് വരെ നോർമൽ ഏജും കാര്യങ്ങളൊക്കെ വരും. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, സാധാരണ നമ്മൾ നോട്ടിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ അതൊക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇവിടെ പറയാനുള്ളത് ഇതിൻ്റെയൊക്കെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ജൂലൈ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഇടയിലായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മാസങ്ങൾക്കിടയിൽ എപ്പോൾ വേണേലും റിലീസ് ചെയ്യാം. മേ ബി ജൂലൈ ഒന്നിന് ശേഷം എപ്പോൾ വേണേലും നമുക്കിത് പ്രതീക്ഷിക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് എന്താണ് സെപ്റ്റംബർ ഒന്ന് മുതൽ, അതായത് ജൂലൈ ഒന്ന് മുതൽ നമുക്ക് സെപ്റ്റംബർ അവസാനം, സെപ്റ്റംബർ മാസം അവസാനം വരെ നമുക്ക് എപ്പോൾ വേണേലും പ്രതീക്ഷിക്കാം. കൂടുതലും സാധ്യതയുള്ളത് ജൂലൈ അവസാന വീക്കിലും അതുപോലെ തന്നെ സെപ്റ്റംബർ ആദ്യ വീക്കിൻ്റെ ഇടയിലും ചില നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങാനാണ് അധിക സാധ്യത ഇതാണ്. അല്ലെങ്കിൽ ജൂലൈ രണ്ടാമത്തെ വീക്കിൽ തന്നെ, ജൂലൈ സെക്കൻഡ് വീക്കിൽ തന്നെ നമുക്ക് എന്താണ് ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പോലുള്ള പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെയൊക്കെ എക്സാം ഡേറ്റ് വരെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നവംബർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇതിൻ്റെ എക്സാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഡിസംബർ ആ ഒരു ടൈമിലായിരിക്കും ഇതിൻ്റെ എക്സാം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഡൽഹി പോലീസ് മുമ്പോട്ട് വരുന്നുണ്ട്. വളരെ മികച്ചൊരു അവസരം തന്നെയാണ് നമുക്ക് മുന്നോട്ടേക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള മറ്റൊരു കാര്യമാണ് നമ്മുടെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സ്, അതായത് S S C C P O, S S സിന്റെ C P O notification postpone ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ജൂലൈയിൽ പ്രതീക്ഷിക്കാം. അതിൻ്റെ അപ്ഡേറ്റ് ഒന്നും കിട്ടിയില്ല, പക്ഷേ ജൂലൈയിൽ വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ജൂലൈ സെപ്റ്റംബർ എന്ന് പറയുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു മാസം നമ്മുടെ ഡൽഹി പോലീസിന് വേണ്ടി മാത്രം എസ് എസ് സി മാറ്റി വെച്ചതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്രയധികം നോട്ടിഫിക്കേഷൻ, നാല് നോട്ടിഫിക്കേഷനാണ് നമുക്ക് മുന്നിലായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രോപ്പർ അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ലഭിക്കാനായിട്ട് കൃത്യമായിട്ട് LIFE TRACK MALAYALAM എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി വാട്സപ്പ് ചാനലായാലും എസ്പെഷ്യലി നമ്മുടെ യൂട്യൂബ് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. പ്രോപ്പറായി നിങ്ങളിലേക്ക് അപ്ഡേറ്റുകൾ എത്തിക്കുന്നതായിരിക്കും.